ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികയും ഭദ്രനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ പൂതി കയ്യിലിരിക്കട്ടെ, ഇത്രയും നാളും ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്. മാധവൻ സാറിനെ പറ്റിച്ച് മാധവൻ സാറിൻ്റെ സ്വത്തുക്കളെല്ലാം അനാർക്കലിയിൽ നിന്നും തട്ടിയെടുത്തത് ഞാനാണെന്ന്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി, അത് ഞാൻ മാത്രമാണ് തട്ടിയെടുത്തതെങ്കിൽ അനാർക്കലിയെ ഞാൻ മാത്രം പേടിച്ചാൽ പോരെ, കൂടെ രാധികാമ്മയും പേടിക്കേണ്ട ഒരാവശ്യവും ഇല്ലല്ലോ. അതുകൊണ്ട് രാധികാമ്മേ, എനിക്കെല്ലാം മനസ്സിലായി. രാധികാമ്മേ, ഞാനല്ല സത്യം പറഞ്ഞ മാധവൻ സാറെ പറ്റിച്ചത്, രാധികാമ്മ തന്നെയാ. അതുകൊണ്ട് കൂടുതലൊന്നും എന്നോട് പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നും ഭദ്രൻ ഇത് കേട്ടതും നമ്മുടെ രാധിക, ഭദ്ര വേണ്ട, കൂടുതൽ എന്നോട് കളിക്കണ്ട. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഞാനൊന്ന് തീരുമാനിച്ചതാ. മാധവേട്ടൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തത് താനാ, താൻ ഒറ്റൊരുത്തൻ. എൻ്റെ രാധികാമ്മേ, ഇനി ആ കഞ്ഞി എൻ്റെ അടുപ്പിൽ വേകില്ല. ദേ എനിക്ക് നന്നായിട്ട് മനസ്സിലായി രാധികാമ്മ എത്രത്തോളം മാധവൻ സാറിനെ പറ്റിച്ചെല്ലാം തട്ടിയെടുത്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് എന്നെ പറഞ്ഞിനി ബോധ്യപ്പെടുത്താന്നൊന്നും കരുതണ്ട. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല, ഞാൻ സമ്മതിക്കുകയില്ല. എന്തായാലും നിങ്ങളെ നിങ്ങളുടെ മകൻ, അതായത് സ്വന്തം മകനല്ല, മാധവൻ നായരുടെ മകൻ ഒരുപാട് വിശ്വസിച്ചു. നിങ്ങളാണ് അവൻ്റെ എല്ലാമെന്ന് കരുതി. നിങ്ങളെപ്പോലൊരു അമ്മയെ കിട്ടിയതിൽ അവൻ പുണ്യം ചെയ്യണമെന്നൊരവന് തോന്നിയിട്ടുണ്ട്. എന്നാ തൻ്റെ സ്വന്തം അച്ഛനെ കടക്കണിയിലേക്ക് തള്ളിയിട്ട് ആ അച്ഛൻ തൂക്കുകയറിൽ തൊങ്ങാൻ കാരണക്കാരി നിങ്ങളാണെന്നെങ്ങാനും അവൻ അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടോ, വല്ല ചിന്തയോ ഉണ്ടോ എന്നും ഭദ്രൻ്റെ ചോദ്യം. അത് കേട്ടതും രാധിക ഞെട്ടി. ഈശ്വര, ഭദ്രൻ പറഞ്ഞതുപോലെ ഗോവിന്ദെല്ലാം അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ? അവൻ എന്നെ വെറുതെ വിടുവോ? ഇല്ല, അങ്ങനെ ഒരിക്കലും ഗോവിന്ദ് അറിയാൻ പാടില്ല. ഞാൻ മാധവേട്ടനെ പറ്റിച്ച് മാധവേട്ടൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത വിവരം ഒരിക്കലും ഗോവിന്ദ് അറിയരുത്. അങ്ങനെ ഗോവിന്ദ് അറിഞ്ഞാൽ പിന്നെ എനിക്ക് അറയ്ക്കൽ തറവാട്ടിലൊരു സ്ഥാനം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക പേടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്താ രാധികാമ്മേ, നാവിറങ്ങിപ്പോയോ? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി രാധികാമ്മ തന്നില്ലല്ലോ, എന്തു പറ്റി എന്നും ഭദ്രൻ. ഭദ്ര വേണ്ട, താൻ എനിക്കും ഒരുപടി താഴെ തന്നെയാ, അല്ലാതെ എന്നേക്കാൾ മുകളിലാകാൻ ശ്രമിക്കണ്ട. രാധികാമ്മേ, ഞാൻ വെറും അന്യൻ, നിങ്ങളുടെ കുടുംബശത്രു. എന്നാ നിങ്ങളുടെ മകൻ നിങ്ങളെ ഉള്ളം കൈ കൊണ്ട് നടക്കുക. ആ സമയത്ത് നിങ്ങളാണ് അവൻ്റെ അച്ഛൻ മരിക്കാൻ കാരണക്കാരിയായ ആള് എന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നിങ്ങളെ അവൻ വെടിവെച്ചു കൊല്ലും. ഇപ്പോഴും ഞങ്ങളൊന്നും പറഞ്ഞ അവൻ വിശ്വസിക്കില്ല. എന്നാ അനാർക്കലി അവൾ എന്ത് പറഞ്ഞാലും അവൻ വിശ്വസിക്കും. കാരണം ഇപ്പം തന്നെ ഗോവിന്ദൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന് കാണും അനാർക്കലിയും രാധികാമ്മയും തമ്മിൽ എന്താണ് ബന്ധമെന്ന്. അങ്ങനെ അറിഞ്ഞു കാണുമ്പോൾ ഉറപ്പായിട്ടും അവരതിനെക്കുറിച്ച് അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ രാധികാമ്മയാണ് എല്ലാത്തിനും പിന്നിലെന്ന് ഉറപ്പായിട്ടും ഗോവിന്ദ് അറിയും. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ മനസ്സമാധാനം ഉണ്ടാവില്ല.
ഈ ഭദ്രനെ പേടിപ്പിക്കല്ലേ. ഈ ഭദ്രന് വേറെ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഭദ്രന് നഷ്ടപ്പെട്ട ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം എന്നെക്കുറിച്ച് ഗോവിന്ദന് നന്നായിട്ടറിയാം. എന്നാൽ നിങ്ങളെക്കുറിച്ച് ഗോവിന്ദ് കരുതി വെച്ചിരുന്നതൊക്കെ വെറും തെറ്റായിരുന്നു എന്ന് അവൻ തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് നാശത്തിലേക്കുള്ള വഴിയായിരിക്കും അവൻ തുറന്നു തരാൻ പോകുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചോ, എന്നെ ഭീഷണിപ്പെടുത്തുമൊന്നും വേണ്ട. ഞാൻ നിങ്ങളുടെ ഭീഷണിയിലൊന്നും പേടിക്കാനും പോകുന്നില്ല. നിങ്ങളുടെ ഭീഷണി കണ്ട് പേടിക്കുന്ന ആൾ ഞാനുമല്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് നിങ്ങൾ പോയി അനാർക്കലിയെ കണ്ട് സംസാരിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അത് കേട്ടതും രാധികാമ്മ, ഭദ്ര, ഞാൻ തനിക്കൊരു ഓഫർ തരാം. എന്തോ ഓഫർ? അനാർക്കലി അവള് ജയിലിൽ നിന്നും ഇറങ്ങിയാൽ എന്നെ അറയ്ക്കലിൽ നിന്നും റാണിപ്പട്ടം തട്ടിത്തെറിപ്പിച്ച് ഇറക്കി വിടുമെന്നാ അവള് പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ പാടില്ല. അറയ്ക്കലിലെ മഹാറാണിയായി എന്നും ഞാൻ തന്നെ അവിടെ വാഴണം. അങ്ങനെ ഞാൻ വാഴണമെങ്കിൽ അനാർക്കലി ഉണ്ടാവാൻ പാടില്ല. അതിന് താൻ എന്നോടൊപ്പം നിൽക്കണം. ഇത്രയും നാളെ ഞാൻ നിങ്ങളോടൊപ്പം നിന്നില്ലേ? നിങ്ങൾ കാര്യം കാണാൻ വേണ്ടി എൻ്റെ കാല് പിടിക്കും. കാര്യം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ കൈമലർത്തും. അതുകൊണ്ട് ഞാനില്ല നിങ്ങളോടൊപ്പം നിൽക്കാൻ. അങ്ങനെ താൻ എന്നോടൊപ്പം നിൽക്കുകയാണെങ്കിൽ, അനാർക്കലിക്കെതിരെ എന്നോടൊപ്പം നിന്ന് പൊരുതുകയാണെങ്കിൽ തനിക്ക് ഞാൻ തരാൻ പോകുന്നത് 5 കോടി രൂപയായിരിക്കും. 5 കോടി രൂപ. അത് കേട്ടതും ഭദ്രനൊന്ന് ഇതായി. 5 കോടി, 5 കോടി എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര പണമൊന്നുമല്ല. 5 കോടി കിട്ടുന്നത് അത്ര നിസ്സാരമാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭദ്രൻ ഇങ്ങനെ നിൽക്കുക. എന്താ ആലോചിക്കുന്നേ? നന്നായിട്ട് ആലോചിക്കേ, എന്നിട്ട് പറഞ്ഞാൽ മതി. 5 കോടി വേണോ അല്ലെങ്കിൽ വെറുതെ ഒരു നല്ല പേര് വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് രാധിക അങ്ങ് പോവുക. രാധിക പോയി കഴിഞ്ഞതും ഭദ്രൻ ആലോചിക്കുകയാണ്, 5 കോടി കിട്ടുകയാണെങ്കിൽ പിന്നെ അനാർക്കലിക്കെതിരെ നിൽക്കാം, അതിന് വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം വരുൺ ചോദിക്കുക, എന്താ അമ്മേ, എന്താ രഹസ്യം? ഞാൻ അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അറയ്ക്കൽ തറവാട്ടിൽ നടക്കുന്നുണ്ടോ? വരുൺ, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, മറ്റുള്ള ഭാരിച്ച കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ട, മനസ്സിലായല്ലോ? ഞാനിപ്പോൾ തെറ്റായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ അമ്മേ. ഞാൻ അറിയാത്ത എന്തെങ്കിലും രഹസ്യം അറയ്ക്കലിൽ നടക്കുന്നുണ്ടോന്നല്ലേ? കാരണം അമ്മ ആദ്യം ജയിലിൽ കിടക്കുന്ന ആരെയോ കാണാൻ പോയി, അങ്ങനെ അവിടെ നിന്ന് നേരെ വന്ന് ഈ അലവലാതിയെ കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, ഭദ്രന്റെ മുൻപിൽ അമ്മ പേടിച്ചു നിന്ന് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. ഭദ്രനെ പേടിക്കാനും മാത്രം എന്താ ഉണ്ടായത്? വരുൺ, നീ ആവശ്യമില്ലാത്തൊന്നും അറിയണ്ട, ഇതൊന്നും നീ അറിയേണ്ട കാര്യമല്ല, അതുകൊണ്ട് മിണ്ടാതെ വണ്ടി ഓടിക്കാൻ നോക്ക് എന്നും രാധിക. ഇത് കേട്ടതും വരുൺ, ഞാൻ അറിയാത്ത എന്തോ രഹസ്യം അമ്മയുടെയും ഭദ്രൻ്റെയും ജീവിതത്തിലുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എല്ലാം അറിയണമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ കാർ ഓടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗീതുവും ഗോവിന്ദും ഗീതുവിൻ്റെ വീട്ടിലെത്തി. അവരുടെ വീട്ടിലെത്തിയതും കാറിൽ നിന്നും രണ്ടുപേരും ഇറങ്ങി. ആയി, ആരുമില്ലാത്ത ഈ അന്തരീക്ഷം, എന്ത് മനോഹരമായ അന്തരീക്ഷം, ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിന് വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരുന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി നേരെ വീടിനകത്തേക്ക് കയറുക. ഹോ, എന്തൊരു നിശബ്ദത, എന്തൊരു ശാന്തത, ഓ, അറയ്ക്കൽ തറവാട്ടിലെ ഒരു മാരണങ്ങളും ഇവിടെയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. രാധിക അമ്മയും ഇല്ല. ദേ പിന്നെ രാധിക അമ്മയുടെ പേരെങ്ങാനും പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കൊല്ലും എന്നും ഗീതു. ഓ ശരി ശരി ശരി, ഞാൻ പറയുന്നില്ല. ആ എന്തായാലും നല്ല മൂഡ് കളയരുത്. ദാ നമ്മൾ എന്തൊക്കെ ചെയ്യുമ്പോഴും അതിനിടയിൽ രാധിക അമ്മയുടെ പേര് വരാൻ പാടില്ല, മനസ്സിലായല്ലോ? ആ മനസ്സിലായി മനസ്സിലായി, ഞാൻ രാധികാമ്മയുടെ പേരൊന്നും പറയില്ല കേട്ടോ എന്നൊക്കെ പറയുക. അങ്ങനെ അവർ, ഹോ ഗീതു നന്നായിട്ട് വിശക്കുന്നുണ്ട്, എന്താ കഴിക്കാനുള്ളേ? അയ്യോ കഴിക്കാനൊന്നുമില്ലല്ലോ കണ്ണേട്ടാ, ഇവിടെ ആരും ഇല്ലാതായിട്ട് 2 മാസമായിട്ടേ ആയില്ലേ, പിന്നെ എങ്ങനെ ഭക്ഷണം ഉണ്ടാവുന്നേ? ഹാ എന്നാലും നമുക്കെന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ, എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. അത് കേട്ടതും അത് ശരിയാ, എന്നാ പിന്നെ നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്ന് എന്നും പറഞ്ഞ് അവർ നോക്കുമ്പോൾ ഇതൊക്കെ കിട്ടുമോ, സാധനങ്ങളൊക്കെ കിട്ടുമോ? ആയി എന്നാ പിന്നെ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാം ഗീതു എന്നൊക്കെ പറയണം. അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് ഗീതുവിൻ്റെ കവളത്തൊരു ഉമ്മയൊക്കെ കൊടുക്കുക. നമുക്കേ ഇവിടെ ഒരു പ്രണയ പാചകം തന്നെ നടത്താം. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന പാചകം പ്രണയം കൊണ്ട് മൂടുന്ന പാചകം. ആ പാചകം കൊണ്ട് നമ്മളിന്ന് ഇവിടം കീഴടക്കും എന്നൊക്കെ പറഞ്ഞ് ഗീതുവിൻ്റെ കൈ പിടിച്ച് ഗോവിന്ദ് ദോശയൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനിടെ കൂടെ റൊമാൻസും ഉമ്മയൊക്കെ കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയാണ്. രാധിക ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, ഭദ്രൻ എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ മാധവേട്ടനെ ചതിച്ചത് ഞാനാണെന്നുള്ള സത്യം ഗോവിന്ദ് തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ ഞാൻ പിന്നെ അറയ്ക്കലിൻ്റെ പുറത്താ. ഇല്ല, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം. അറയ്ക്കൽ തറവാട്ടിലെ എല്ലാം തട്ടിയെടുത്ത് അവിടെ റാണിയെ പോലെ വാഴാൻ ഞാൻ കാത്തു കെട്ടിക്കൊണ്ടുവന്ന കോട്ട ഭദ്രനും അനാർക്കലിയും കാരണം നഷ്ടപ്പെട്ട ഈ രാധിക പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഭദ്രനെ കയ്യിലെടുത്തേ പറ്റൂ. ഇനി 5 കോടി പോരെങ്കിൽ അയാൾക്ക് 10 കോടി കൊടുക്കേണ്ടി വന്നാലും അയാളെ എൻ്റെ കൂടെ നിർത്തിയേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ച് രാധിക നിൽക്കുക. ഈ സമയം നമ്മുടെ വരുണാണ്. വരുണും അതേ ടെൻഷനിൽ തന്നെയാണ്. അമ്മയുടെ പ്രശ്നം എന്താണ്? അമ്മ എന്തിനാണ് ജയിലിൽ കിടക്കുന്ന ആ സ്ത്രീയെ പോയി കണ്ടത്? ആ സ്ത്രീയും അമ്മയും തമ്മിലുള്ള ബന്ധം എന്താ? അമ്മ എന്തിനാ ഭദ്രനെ പേടിക്കുന്നത് എന്നൊക്കെയാണ് വരുണിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരുന്നത്. ഇതേ സമയം നമ്മുടെ അതെന്താ പറയുക, ഭദ്രനും ആലോചിക്കുക, ഈശ്വര എന്തായാലും 5 കോടി വെറുതെ കളയാൻ പറ്റില്ല. 5 കോടി രാധികാമ്മ ഓഫർ ചെയ്ത സ്ഥിതിക്ക് 10 കോടി ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ ഉറപ്പായിട്ടും രാധികാമ്മ തരും. ഇതിപ്പോൾ എനിക്ക് കിട്ടിയ അവസരമാണ്, ഇത് ഞാൻ പാഴാക്കാൻ പാടില്ല. അങ്ങനെ പാഴാക്കി കളഞ്ഞാൽ എനിക്കാണ് നഷ്ടം. എൻ്റെ രാധികാമ്മേ, നിങ്ങൾക്കിട്ട് ഞാനൊരു ഇടിവെട്ട് പണി തരാൻ പോവുക. എന്തായാലും ഇനി ഈ പനാർക്കലിയുടെ പേരും പറഞ്ഞ് എനിക്ക് നിങ്ങളുടെ കയ്യിലെ പൈസ മുഴുവനും തട്ടിയെടുക്കാം. അറയ്ക്കൽ മാധവൻ നായരെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ, അതിൽ കുറച്ച് ഞാൻ പറ്റിച്ചു എന്ന് കരുതി എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭദ്രനെ നിൽക്കുവാണ്. ഈ സമയം ഗീതുവും ഗോവിന്ദും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കണ്ണേട്ടാ നന്നായിട്ട് വിശക്കുന്നുണ്ട്, മണം വരുമ്പോൾ വിശപ്പ് കൂടി കൂടി വരിക. അതിനെന്താ ഗീതു, നമുക്ക് കഴിക്കാലോ ബാ എന്നൊക്കെ പറഞ്ഞ് അവർ കഴിക്കാനായിട്ടൊക്കെ പോവുക.
അങ്ങനെ കഴിക്കാനായിട്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് ഗീതുവിന് വാരി കൊടുക്കുക. ശേ, ഇതിൽ വേറെ എന്താ ഒരു രുചി, എന്താ ഗീതു എന്തു പറ്റി? അല്ല, ഇതിലിപ്പോൾ എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല, ചോറിൻ്റെ രുചി. ആ, നിനക്കങ്ങനെ തോന്നും, പലതും തോന്നും, പക്ഷേ ഞാനിത് വാരിത്തരാം, എന്നിട്ട് നീ ഒന്ന് കഴിച്ചു നോക്ക്, അപ്പം നിനക്കിതിൽ തോന്നുന്ന രുചി എന്താണെന്ന് നീ പറ. അത് കേട്ടതും ഗീതു, അതെന്താ കണ്ണേട്ടാ വാരിത്തന്നാ പ്രത്യേക രുചി വല്ലതും വരുമോ? പിന്നെ അല്ലാതെ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിന് വാരി കൊടുക്കുകയാണ്. അപ്പോൾ വാരി കൊടുക്കുന്ന സമയത്ത് ഗീതു പറയുക, ശരിയാ, ഇതിൽ വേറൊരു തരം രുചി. എന്ത് രുചി? പ്രണയത്തിൻ്റെ രുചി. കണ്ണേട്ടൻ എനിക്ക് വാരിത്തരുമ്പോൾ ഇതിൽ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന രുചി. അത് കേട്ടതും ഇപ്പം ഞാൻ പറഞ്ഞത് സത്യമെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഭക്ഷണം നമ്മൾ വെറുതെ കഴിക്കുമ്പോഴല്ല, അത് നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ നമുക്ക് വാരി തരുമ്പോഴാണ് അതിൻ്റെ സ്നേഹം, അതിൻ്റെ ടേസ്റ്റ് ഡബിൾ മടങ്ങായിട്ട് നമ്മുടെ വായക്കുള്ളിലേക്ക് കയറി വരുന്നത്. ഇപ്പം ഞാൻ വാരി തന്നപ്പോൾ നിനക്കൊരു രുചി അനുഭവിക്കാൻ പറ്റിയില്ലേ? അതേ രുചി നീ വാരിത്തരുമ്പോൾ എനിക്കും ഉണ്ടാവും. അത് കേട്ടതും ഗീതു ഗോവിന്ദനും വാരി കൊടുക്കുക. അങ്ങനെ ഭക്ഷണമൊക്കെ വാരി കൊടുത്ത് അവരുടെ എന്താ പറയുക, ഗീതുവിൻ്റെ വീട്ടിൽ നമ്മുടെ ഗീതുവും ഗോവിന്ദും അടിച്ച് പൊളിച്ച് അങ്ങോട്ട് ആഘോഷിക്കുക. അവിടെ ഒരു ശല്യക്കാരുമില്ല, പ്രിയയില്ല, രാധികാമ്മയില്ല, വരുണില്ല, കാഞ്ചനയില്ല, ആരുമില്ലാത്ത ആ വീട്ടിൽ അവരുടേതായ കാര്യങ്ങൾ അടിച്ചു പൊളിക്കുമ്പോൾ രാധികയ്ക്ക് ഇവിടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ പരക്കം പാഞ്ഞ് നടക്കുക രാധിക. ഈശ്വര, എങ്ങനെയെങ്കിലും അനാർക്കലിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ, അതിന് വേറൊരു വഴിയില്ല. അനാർക്കലി എന്താ ഇപ്പം ചെയ്യുക? അനാർക്കലിയെ അടക്കിയേ പറ്റൂ. അനാർക്കലി എന്നെ വെല്ലുവിളിച്ചിരിക്കുക. അവൾ ജയിലിൽ നിന്ന് ഇറങ്ങണതിന് മുമ്പ് 10 കോടി കൊടുത്തില്ലെങ്കിൽ ഞാൻ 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 അവളെ എന്ത് ചെയ്തിട്ടാ, അവളെന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? സത്യം പറഞ്ഞാൽ അവളെൻ്റെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. എന്നിട്ടും അവൾ അങ്ങനെയൊന്നും ചെയ്യാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. സമ്മതിക്കില്ല ഞാൻ. ഈ രാധിക ഒരിക്കലും തോൽക്കില്ല. ഈ രാധികയെ തോൽപ്പിക്കാൻ ഒരു അനാർക്കലിക്കും കഴിയില്ല. രാധിക ആരാണെന്ന് ആർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സമയം ഭദ്രനും അതെ, എങ്ങനെയെങ്കിലും പണം തട്ടിയെടുക്കണം, പണം തട്ടിയെടുത്തതിന് ശേഷം പിന്നെ എന്ത് സംഭവിച്ചാലും നമുക്ക് പ്രശ്നമില്ല. എടി രാധികയെ, നീ ഒരുപാട് എൻ്റെ മുൻപിൽ ഞെകളിച്ചതാ, ഇനി നിനക്കതിന് കഴിയില്ല, സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭദ്രൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്, എല്ലാവർക്കും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.